കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ ഭരണ നേട്ടങ്ങളും വികസന മുന്നേറ്റങ്ങളും തുറുപ്പുചീട്ടാക്കി ഒരു വട്ടം കൂടി ഇടയ്ക്കാട്ടുവയൽ ഗ്രാമപഞ്ചായത്തിന്റെ സാന്നിധ്യം സ്വന്തമാക്കുവാൻ കച്ചമുറുക്കുകയാണ് യു ഡി എഫ്. എന്നാൽ പോരായ്മകളും പാളിച്ചകളും വികസന മുരടിപ്പിന്റെ ഉദാഹരണങ്ങളും എണ്ണി എണ്ണി പറഞ്ഞ് ഇടയ്ക്കാട്ടുവയൽ ചെങ്കൊടി പാറിക്കുമെന്ന് ദൃഢനിശ്ചയം പങ്കുവെക്കുകയാണ് എൽ ഡി എഫ്. കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ഉയർത്തിക്കാട്ടി ബദൽ ശക്തിയാക്കുവാനുള്ള തീവ്രശ്രമത്തിൽ ബി ജെ പിയും കളം നിറഞ്ഞു കഴിഞ്ഞു. ഇതോടെ ഇടയ്ക്കാട്ടുവയലിൽ തെളിയുന്നത് പൊടിപാറുന്ന പോരാട്ട ചിത്രമാണ്. പതിനാറായിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ട് വോട്ടർമാരാണ് ഇടയ്ക്കാട്ടുവയൽ ഗ്രാമപഞ്ചായത്തിലുള്ളത്. ഇതിൽ ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് പേർ പുരുഷന്മാരും എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് പേർ സ്ത്രീകളുമാണുള്ളത്. ആകെയുള്ള പതിനാല് വാർഡുകളിൽ രണ്ടായിരത്തി ഇരുപത് ഇലക്ഷന് യു ഡി എഫിന് ഏഴ് സീറ്റുകളാണ് ലഭിച്ചത്. എൽ ഡി എഫിന് രണ്ട് സീറ്റുകളും എൻ ഡി എ ഒരു സീറ്റും നേടിയപ്പോൾ സ്വതന്ത്രർ നാല് സീറ്റുകൾ സ്വന്തമാക്കിയിരുന്നു. ഒന്നാം വാർഡായ അയക്കുന്നത്ത് മുന്നൂറ്റി ഇരുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് ആയിരുന്നു വിജയിച്ചത്. അഞ്ഞൂറ്റി എൺപത്തി എട്ട് വോട്ട് യു ഡി എഫിന് ലഭിച്ചപ്പോൾ എൽ ഡി എഫ് അറുപത്തൊന്ന് വോട്ട് നേടി. സ്വതന്ത്ര സ്ഥാനാർത്ഥികളിൽ ഒരാൾ ഇരുന്നൂറ്റി അറുപത്തെട്ടും മറ്റൊരാൾ നൂറ്റി അറുപത്തിമൂന്ന് വോട്ടും നേടി ജനസാന്നിധ്യം തെളിയിച്ചിരുന്നു. രണ്ടാം വാർഡായ ചെത്തിക്കോട് യു ഡി എഫ് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ അഞ്ഞൂറ്റി അറുപത്തിനാല് വോട്ടുകൾ നേടി. എൽ ഡി എഫ് സ്വതന്ത്രൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകളും എൻ ഡി എ ഇരുപത്തിയേഴ് വോട്ടുകളും നേടി. മൂന്നാം വാർഡായ ചൂരക്കുഴിയിൽ നൂറ്റി മുപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് സ്വതന്ത്ര സ്ഥാനാർത്ഥി അഞ്ഞൂറ്റി ഇരുപത് വോട്ടുകൾ നേടിയാണ് വിജയിച്ചത്. യു ഡി എഫ് മുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ നേടി. നാലാം വാർഡായ ഇടയ്ക്കാട്ടുവയലിൽ എൽ ഡി എഫ് സ്വതന്ത്രൻ നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ എഴുന്നൂറ്റി പതിനഞ്ച് വോട്ടുകളും യു ഡി എഫ് അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് വോട്ടുകളും നേടി. അഞ്ചാം വാർഡായ കൈപ്പറ്റൂർ നാൽപ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് അഞ്ഞൂറ്റിയേഴ് വോട്ടുകൾ നേടി എൽ ഡി എഫ് ആണ് വിജയിച്ചത്. യു ഡി എഫിന് നാനൂറ്റി അറുപത്തേഴ് വോട്ടുകളും നേടി. ആറാം വാർഡായ കാനായിക്കോട് യു ഡി എഫ് എൺപത്തഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് നാനൂറ്റി മുപ്പത്തൊമ്പത് വോട്ടുകൾക്ക് വിജയിച്ചു. എൽ ഡി എഫ് മുന്നൂറ്റി അമ്പത്തിനാല് വോട്ടുകളും എൻ ഡി എ ഇരുപത്തെട്ട് വോട്ടുകളും നേടി. ഏഴാം വാർഡായ കട്ടിമുറ്റത്ത് അമ്പത്തെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് നാനൂറ്റി മുപ്പത്തി ആറ് വോട്ടുകൾ നേടി എൽ ഡി എഫ് വിജയിച്ചിരുന്നു. ഇവിടെ യു ഡി എഫ് മുന്നൂറ്റി എഴുപത്തെട്ടും എൻ ഡി എ നൂറ് വോട്ടുകളും നേടി. എട്ടാം വാർഡായ ഊഴക്കോടിൽ യു ഡി എഫ് നാനൂറ്റി പത്ത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് അറുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകൾ നേടി. എൽ ഡി എഫ് സ്വതന്ത്രൻ ഇരുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടുകൾ നേടി. ഒൻപതാം വാർഡായ പേപ്പതിയിൽ എൻ ഡി എ എൺപത്തഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് മുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകൾ നേടി വിജയിച്ചു. എൽ ഡി എഫ് ഇരുന്നൂറ്റി മൂന്നും യു ഡി എഫ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വോട്ടുകളും നേടി. പത്താം വാർഡായ തിരുമറയൂർ സ്വതന്ത്രൻ മുപ്പത്തൊന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകൾ നേടി വിജയിച്ചു. യു ഡി എഫ് മുന്നൂറ്റി അറുപത്തിമൂന്ന് വോട്ടുകളും എൻ ഡി എ എഴുപത്തഞ്ച് വോട്ടും നേടി. പതിനൊന്നാം വാർഡായ തൊട്ടൂർ നാനൂറ്റി ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ടുകൾ നേടി യു ഡി എഫ് വിജയിച്ചു. എൽ ഡി എഫ് എഴുപത് വോട്ടുകൾ നേടി.
രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ഒരാൾ നൂറ്റി നാൽപ്പത്തിമൂന്ന് വോട്ടുകളും മറ്റൊരാൾ നാൽപ്പത്തഞ്ച് വോട്ടുകളും നേടി. പന്ത്രണ്ടാം വാർഡായ വട്ടപ്പാറയിൽ എൽ ഡി എഫ് സ്വതന്ത്രൻ നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വോട്ടുകൾക്ക് വിജയിച്ചു. എൻ ഡി എ സ്ഥാനാർത്ഥി ഇരുന്നൂറ്റി അമ്പത്തിനാല് വോട്ടുകളും യു ഡി എഫ് നൂറ്റി എഴുപത്തെട്ട് വോട്ടുകളും നേടി. പതിമൂന്നാം വാർഡ് വെളിയനാട് യു ഡി എഫ് നാനൂറ്റി നാല് വോട്ടുകൾക്ക് വിജയിച്ചു. അറുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകൾ യു ഡി എഫ് നേടിയപ്പോൾ എൽ ഡി എഫ് ഇരുന്നൂറ്റി എഴുപത്തെട്ട് വോട്ടുകളും എൻ ഡി എ മുപ്പത്തേഴ് വോട്ടുകളും നേടി. പതിനാലാം വാർഡായ വിടങ്ങരയിൽ യു ഡി എഫ് മുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് അറുന്നൂറ്റമ്പത്തേഴ് വോട്ടുകൾ നേടി വിജയിച്ചു. എൽ ഡി എഫ് ഇരുന്നൂറ്റി അറുപത്തേഴ് വോട്ടുകളും എൻ ഡി എ നൂറ്റി അറുപത് വോട്ടുകളും നേടി. തെരഞ്ഞെടുപ്പ് ഏതാനും ദിവസങ്ങൾ ബാക്കി നിൽക്കെ പ്രചരണം സജീവമാക്കിയാണ് മുന്നണികൾ.